അല്ല, ഞാൻ ഒരു ചെറിയ വീഡിയോ കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് മിക്കവാറും ഉപകാരപ്പെടുമായിരിക്കും. അതായത് മണ്ണ് ഇച്ചിരിയെങ്കിലും മണ്ണുള്ളവരാണെങ്കിൽ ഉപകാരപ്പെടും. എന്നാ അറിയുമോ, ഈ മഴക്കാലത്ത് പുല്ല് വരുന്നത് ഭയങ്കര ശല്യമാണ്. ഏഹ് അത് പറിക്കാനും പിന്നെ മരുന്നടിക്കാനും ആക്കെ വലിയ മെനക്കേടാ. അത് ആ ശല്യം നമുക്ക് ഇന്നത്തോടുകൂടി തീർക്കാം. ഓക്കെ, വഴിയെ കാണാം. ഇപ്പം ഞാൻ കാണിക്കാൻ പോണത്, നമ്മൾ പറമ്പിൽ കുറച്ചിട്ടായിരുന്നു, അത് അതിൻ്റെ റിസൾട്ട് അടക്കം ഞാൻ കാണിച്ചു തരുവാണ്. പിന്നെ തെങ്ങിൻ്റെ ചോട്ടിലിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മോട്ടോർ ഷെഡിൻ്റെക്ക് പോകുന്ന വഴിക്ക് മിക്കവാറും എല്ലാവർക്കും വീട്ടിൽ പ്രശ്നമുള്ള ഒരു കാര്യമായിരിക്കും ഇത്. അല്ലെങ്കിൽ കിണറിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിക്കൊക്കെ മുറ്റത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഈവൻ ചെരുവിൽ ഇത് മാട്ടത്തിലൊക്കെ ആണെങ്കിൽ കയ്യാലയിലൊക്കെ ആണെങ്കിലും കൂടെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു അടിപൊളി സാധനമാണ്. അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. അഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം മാത്രമേ നിൽക്കുകയുള്ളൂ എന്നല്ല, അതിന് മേലേക്ക് നിൽക്കും. സൂപ്പർ സാധനമാണ്. അത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. സാധാരണ ഈ വീട് മാറ്റിയിടുമ്പോഴേ ഒന്നില്ലെങ്കിൽ മണ്ണ് വെട്ടി പറന്നു പോകാതിരിക്കാൻ വേണ്ടി മണ്ണ് വെട്ടി അതിൻ്റെ മുകളിലേക്ക് ഇടും, അല്ലെങ്കിൽ കല്ല് കയറ്റി വയ്ക്കും, അല്ലെങ്കിൽ മണ്ണ് ഇങ്ങനെ തോടുണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇറക്കിക്കും. ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാ ഇത് കണ്ടില്ലേ ഈ ബട്ടൺസ്, ആ നെയിലിന് ബട്ടൺസ് എന്ന് പല പേരിലൊക്കെ നമുക്ക് വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ ഇഷ്ടമുള്ള പേര് പറയാം. ഇത് യു വി ട്രീറ്റഡ് ആണ്. ഈ വീട് മാറ്റി കിടക്കുന്ന അത്രയും കാലം തന്നെ കിടക്കുന്നുള്ളതാണ്. ഇത് ഇതിൻ്റെ കാലുകളൊക്കെ കണ്ടോ? ഇത് നമ്മൾ നനവുള്ള മണ്ണാണെങ്കിൽ നമ്മൾ കൈ കൊണ്ട് പയ്യെ തട്ടിക്കഴിഞ്ഞാൽ താഴേക്ക് ഇറങ്ങിക്കോളും. ഇതൊരു ആറിഞ്ച് നീളമുണ്ട്. തിരിച്ചു പോരുമ്പോൾ ഇത് പറന്നു പോലെ. ഇതിൻ്റെ ഈ കാലുകളുള്ളതുകൊണ്ട് അത് മണ്ണിൽ ഗ്രിപ്പുണ്ടാവും, ഷീറ്റിനും ഗ്രിപ്പുണ്ടാവും. നമ്മളിപ്പോൾ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ടില്ലേ, ഇത് ഇട്ട് കഴിയുമ്പം ശരിക്കും ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ട പോലെ ആയിരിക്കും. അപ്പോൾ ഈ ബട്ടൺസ് ഉപയോഗിച്ചാൽ നിസ്സാരമായിട്ട് ചെയ്യാം. ഒരാൾക്ക് വളരെ കൂളായിട്ട് ചെയ്യാവുന്നൊരു ആക്ടിവിറ്റി ഉള്ളൂ. പിന്നെ ഇത് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മളെ സ്പേസിന് വീതി എന്തോരം ഉണ്ടെന്ന് നോക്കുക. അതായത് ഒരു മീറ്റർ ഉള്ളെങ്കിൽ ഒരു മീറ്ററിൻ്റെ ഉണ്ട്, ഒന്നര മീറ്റർ ഉണ്ട്, രണ്ട് മീറ്റർ ഉണ്ട്, മൂന്ന് മീറ്റർ ഉണ്ട്, നാലേകാൽ മീറ്റർ ഉണ്ട്. ഇനി അതിലും കൂടുതൽ ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഈ നെയിൽ കൊടുത്തു കഴിഞ്ഞാൽ, ഈ ബട്ടൺസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പൊങ്ങിപ്പോവില്ല, നല്ല സ്റ്റൈലായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ പുല്ല് പിടിക്കുന്നു അല്ലെങ്കിൽ ഒരു രക്ഷയില്ല, പുല്ല് പിടിച്ചിട്ട് രക്ഷയില്ല എന്നുള്ള ഡയലോഗൊന്നും ഇനി വേണ്ട, അതിനുള്ള പരിഹാരം പറഞ്ഞിട്ടുണ്ട്. ഈ ഷീറ്റ് ഇടുമ്പോഴേ, ഈ വീട് മാറ്റ് ഇടുമ്പോൾ ഒരു ഒന്ന് രണ്ട് ചോ ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിൽ വരാം. അപ്പം ചെടിക്ക് വെള്ളം ഒഴിക്കണ്ടേ, അല്ലെങ്കിൽ നമ്മുടെ തെങ്ങിനോ എന്താ സാധനത്തിന് വെള്ളം ഒഴിക്കേണ്ടതെന്ന് ഒക്കെ ചോദ്യം വരാം. ഇത് വെള്ളം ഇറങ്ങും, വെള്ളം ഒഴിക്കണ വഴി ഇറക്കി പോവില്ല, സാവധാനം മണ്ണിലേക്ക്. ഇപ്പം മഴ പെയ്താലും നമ്മൾ വെള്ളം ഒഴിച്ചാലും സാവധാനം മണ്ണിലേക്ക് വെള്ളം ഇറങ്ങും.
കാറ്റ് കടക്കും. അതുകൊണ്ട് മണ്ണിലുള്ള നമ്മളുടെ വിളകൾക്ക് ആവശ്യമായിട്ടുള്ള ഉപകാരത്തിലുള്ള സൂക്ഷ്മജീവികൾ ഒക്കെ ഉണ്ടല്ലോ, സൂക്ഷ്മാണുക്കൾ, അതിനൊന്നൊരു ബ്രേക്ക് ഉണ്ടാവില്ല. അതൊക്കെ സസുഖം വാഴും, നമ്മളുടെ കാര്യം നടക്കും. പണിക്കാശെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു കൂടപ്പുറപ്പ് ആയിരം രൂപ കൊടുക്കേണ്ട ഒരാളെ കിട്ടുമോ? ഇനി ആയിരം രൂപ കൊടുത്ത ഒരാളെ പുല്ല് ചെത്താനോ പുല്ല് വെട്ടാനോ പുല്ല് പറിക്കാനോ നിർത്തിയാൽ മുതലാവുമോ? ഒരു കാരണവശാലും മുതലാവൂല. അപ്പം നിങ്ങൾ ഒരു വർഷം ജസ്റ്റ് ഇങ്ങനെ കണക്ക് കൂട്ടുക, ഒരു വർഷം നമ്മൾ ഇപ്പം പുല്ല് ന് വേണ്ടിയിട്ട് മുടക്കുന്ന, പുല്ല് ഒഴിവാക്കാൻ വേണ്ടി മുടക്കുന്ന പൈസ, അതായത് പുല്ല് വെട്ടുന്നുണ്ടാവും, പുല്ല് പറിക്കുന്നുണ്ടാവും, പുല്ല് ചെത്തുന്നുണ്ടാവും, മരുന്നടിക്കുന്നുണ്ടാവും, പിന്നെ അങ്ങനെയുള്ള ആക്ടിവിറ്റികളൊക്കെ ചെയ്യുന്ന സംഖ്യ ഒരു വർഷം മുഴുവൻ ചെയ്യുന്ന സംഖ്യ ഉണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് പത്ത് വർഷത്തേക്ക് ഈ ആ ഏരിയ ക്ലീനാക്കി കൊടുക്കാം. അതുകൊണ്ട് ഇത് ഒരു ബെറ്റർ ഓപ്ഷനാണ്. കാണാനും ഭംഗിയുണ്ട്, നല്ല നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. പിന്നെന്താ വെച്ചാൽ വളമിടുമ്പോൾ വളമിടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഷീറ്റ് പൊക്കിയിട്ട് മണ്ണിൽ മിക്സ് ചെയ്യണമെന്ന് നിർബന്ധമില്ലാത്ത വളങ്ങളാണെങ്കിൽ ഇതിൻ്റെ ഈ ഷീറ്റ് പൊക്കി അതിൻ്റെ അടിയിൽ വളം ഇട്ടിട്ട് ഈ ഷീറ്റ് അതേപോലെ തന്നെ വെച്ചാൽ മതി. സാധാരണഗതിയിൽ വളം മണ്ണിനോട് മിക്സ് ചെയ്യുന്നതാണ് ചെടിക്കും ഇത് അബ്സോർബ് ചെയ്യാനും കൂടുതൽ നല്ലത്. പിന്നെ അതിനുള്ള ആൾക്കാരെയും സാഹചര്യം കിട്ടിയില്ലെങ്കിൽ ഈ ഷീറ്റ് പൊക്കി വളം ഇട്ട് കഴിഞ്ഞാൽ നേരിട്ട് സൂര്യപ്രകാശം വളത്തിൽ അടിക്കാത്തത് കൊണ്ട്, അത് ഈവൻ ജൈവവളമാണെങ്കിലും എന്നാ രാസവളമാണെങ്കിലും വെയിലടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും, അതിൻ്റെ എന്താ പ്രധാനപ്പെട്ട കണ്ടന്റുകളൊക്കെ ആ വെയിലടിക്കുമ്പോൾ നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. ഈ ഷീറ്റിൻ്റെ ഷീറ്റ് മേളിൽ കിടക്കുന്നുണ്ട് ഒരു പുതപ്പ് പോലെ ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് എന്നാ പറയുക, വളമിടുന്നൊരു പ്രോസസ്സിനും ഇത് ശല്യമല്ല. ഇതിപ്പം നമ്മൾ ഇടുന്നതിന് മുമ്പ് ആ പുല്ല് ഒന്ന് വെട്ടി ഒതുക്കിയിട്ടിട്ടാൽ ഒന്നും കൂടെ ഭംഗിയുണ്ടാവും ഇടുന്നത് കാണാൻ. ഇനിയല്ല ഇതുപോലെ കാട് പിടിച്ച് നിൽക്കുന്ന സ്ഥലമാണെങ്കിലും നമുക്കതിൻ്റെ മുകളിൽ കൂടെ ഇടാം. ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ ഈ കാട് പിടിച്ച് നിൽക്കുന്ന പുല്ലെല്ലാം, ഈ മരത്തിൻ്റെ തൈ അങ്ങനെയുള്ള വലിയ ഹാർഡായിട്ടുള്ള സംഗതികളല്ല കേട്ടോ, പുല്ല് വകുപ്പിൽപ്പെട്ട സാധനങ്ങളൊക്കെ ഒരു മാസം കഴിയുമ്പോഴത്തേക്കും ഇതിന് സൂര്യപ്രകാശം കിട്ടാത്തതുകൊണ്ട് ഇത് അവിഞ്ഞ് നേരത്തെ കാണിച്ചില്ലേ ഷേവ് ചെയ്ത പോലെ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഒരിക്കൽ തൊടുപുഴ, ഞാൻ ആ സാറിൻ്റെ പേര് മറന്നു, ഒരു സി എക്കാരനായിരുന്നു. ഞങ്ങൾ ഈ കുളത്തിൻ്റെ വലിയ പോണ്ടുകൾ ഇറിഗേഷന് വേണ്ടിയിട്ട് വലിയ പോണ്ടുകൾ ചെയ്ത് കൊടുക്കുന്ന പരിപാടി ഉണ്ടെന്ന് അറിയാമല്ലോ, tarpaulin പോണ്ടുകൾ, padutha kulam. അപ്പോൾ അങ്ങനെ ഒരു വർക്കിന് അവിടെ ചെന്നപ്പോൾ അത് ഏതാണ്ട് എട്ട് ഏക്കറോട്ട് സ്ഥലമുണ്ട്. അപ്പോൾ പുള്ളി എന്നാ ചെയ്തേക്കണമെന്ന് വെച്ചാൽ കുറച്ച് ഏരിയ ഇതിട്ടേക്കുവാണ്. എന്നിട്ട് ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഷിഫ്റ്റ് ചെയ്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട് ഷീറ്റ് ഇട്ടേക്കുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് എടുത്തിട്ട് വീണ്ടും അടുത്ത പ്ലോട്ടിലേക്ക് മാറ്റിയിടും. അങ്ങനെ മാറി മാറി ഇടുമ്പോൾ പുല്ലിനെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു സിസ്റ്റം കൂടെ അവിടെ ഞാൻ കണ്ടു. അത് നിങ്ങൾക്ക് അപ്ലിക്കബിൾ ആണെങ്കിൽ നോക്കാം. ഇത് ഇനിയിപ്പോൾ എത്ര വീതിയിലും നീളത്തിലും വേണമെങ്കിൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് ജോയിൻ ചെയ്തിട്ട് എത്ര വലിയ ഷീറ്റാണെങ്കിലും നമ്മൾ സിംഗിൾ ഷീറ്റാക്കി തരാം. ഇപ്പം നമുക്ക് നിലവിൽ ഉള്ളത് ഒരു മീറ്റർ, രണ്ട് മീറ്റർ, മൂന്ന് മീറ്റർ, നാലേകാൽ മീറ്റർ, പിന്നെ ഒന്നര മീറ്റർ പറഞ്ഞില്ല അല്ലേ, ഒന്നര മീറ്റർ അത്രയും വീതികളിലുണ്ട്, നീളം എത്ര വേണമെങ്കിലും ഉണ്ട്. ഇനി നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ഇരുപത്തഞ്ച് മീറ്റർ നീളവും നൂറ് മീറ്റർ വീതിയുള്ള ഒരു വലിയ പ്ലോട്ട് ഏഹ് ഇടണം എന്നുണ്ടെങ്കിൽ ഇനി സാധാരണ ഇതിൽ ബട്ടൺ ഷീറ്റ് ജോയിൻ ചെയ്താൽ മതി. ഇനിയിപ്പോൾ അങ്ങനെയല്ല, സിംഗിൾ ഷീറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്തു തരും. കഴിഞ്ഞ ദിവസം കമ്പനിയിൽ വന്നിട്ട് ഒരു ജാതി നട്ട്മെഗില്ലേ, ജാതി കൃഷി ചെയ്യുന്ന ഒരു ഫാമർ വന്നിട്ട് നാലേകാൽ മീറ്റർ നീ വീതിയുള്ള ഷീറ്റ് കുറേ കൊണ്ടുപോയി, ഒരു നാലഞ്ച് റോള് കൊണ്ടുപോയി. അപ്പോൾ ഇദ്ദേഹത്തിന് വിൽക്കാനുള്ളതല്ലാന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ എന്താ ഇതിൻ്റെ പർപ്പസ് എന്താ ഇങ്ങനെ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറയണേ, ജാതിയുടെ ചോട്ടിൽ, സാധാരണ നിങ്ങൾക്കറിയാം ജാതിയുടെ ചോട്ടിൽ സാധനം പുല്ല് മുളയ്ക്കില്ല. പുള്ളി എന്നാ ചെയ്യണമെന്ന് അറിയാമോ, ജാതിയുടെ ചോട്ടിൽ ആ അത്രയും വിസ്താരത്തിൽ ഈ ഷീറ്റ് ഇടും. ഓക്കെ, ഷീറ്റ് ഇട്ട് കഴിയുമ്പോൾ ഈ കരിയില ഉണ്ടല്ലോ, കരിയില അടിച്ചു കളയാൻ വളരെ എളുപ്പമെന്ന് പറഞ്ഞത്. തന്നെയുമല്ല, അടിച്ചു കളയൽ മാത്രമല്ല, ഇനിയിപ്പം മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതൊന്ന് വലിച്ചെടുത്ത് കുടഞ്ഞു കഴിഞ്ഞാൽ സംഗതി ചോട് ക്ലീൻ ക്ലീനായി ജാതിപത്രി നേരെ ഇപ്പം നമ്മളിപ്പോൾ പെറുക്കാനൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ വൈകിയാലും ജാതിപത്രി കഴുകി നശിച്ചു പോവില്ലേ. അതുപോലെ ഈ സാധനം നേരിട്ട് മണ്ണുമായിട്ട് കോണ്ടാക്ട് ചെയ്യാത്തത് കൊണ്ട് അതിന് ജാതിപത്രി കേടുവരില്ല. അപ്പം ഭയങ്കര സേഫ്റ്റിയാണ്, പണിക്കാർ പണിക്കാശ് ഭയങ്കര വ്യത്യാസം എന്നാണ്. കാരണം മാത്രമല്ല ഇതിൻ്റെ നഷ്ടമുണ്ടല്ലോ, ഈ ജാതിപത്രിയൊക്കെ നശിച്ചു പോകുന്ന ഇത്. പിന്നെ ജാതി മണ്ണുമായി മണ്ണിലേക്ക് നേരിട്ട് വീണ് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പം പത്രി ഉറപ്പായിട്ട് പോകും, ചിലപ്പോൾ ജാതി കുരുവും കേടുവന്ന് പോകും. ഇതിപ്പോൾ പെറുക്കാനായിട്ട് കുറച്ച് ദിവസം ലേറ്റായാലും ഈ ഒരു പ്രശ്നം അതിന് വരില്ല. രണ്ടാമത് വളം ഇട്ട് കഴിഞ്ഞിട്ട് മണ്ണിട്ട് മൂടണ്ടെന്നാ പുള്ളി പറയണേ. ഈ ഇതിൻ്റെ ചോട്ടിൽ മീൻസ് ജാതിക്ക് വളം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഗതി പണിക്കാശും ലാഭമാണ്, എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞ ഒരു കൃഷിക്കാരൻ. ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണിത്. ഞാൻ ജാതി കൃഷി ചെയ്യുന്ന ആളല്ല, അപ്പം അങ്ങനെയും ഇതിനൊരു ഉപകാരമുണ്ട് കേട്ടോ.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.